Metabolic Syndrome അപകടമാണോ? ഓക്കെ, അത് ഇപ്പോൾ വായിച്ചിട്ടുണ്ടാവും. അപ്പം അപകടമാണോ എന്ന് ചോദിച്ചാൽ അപകടമാണ്. കാരണം Metabolic Syndrome ഉള്ളവരിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത, സ്ട്രോക്ക് വരാനുള്ള സാധ്യത, ഡയബറ്റീസ് മെലിറ്റസ് വരാനുള്ള സാധ്യത ഒക്കെ ഇതില്ലാത്തവരേക്കാൾ വളരെ കൂടുതലാണെന്നാണ് പറയുന്നത്. മനസ്സിലായി? അപ്പം എന്താ പറയണ്ടത്, നമുക്കറിയാം ഇതെല്ലാം ലൈഫ് ത്രെറ്റനിങ് അല്ലേ. സ്ട്രോക്ക് വന്നാലും അല്ലെങ്കിൽ ഹാർട്ടിന് പ്രശ്നങ്ങൾ വന്നാലും എല്ലാം മരണത്തിന് കാരണമായേക്കാവുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും Metabolic Syndrome അപകടമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി മുന്നോട്ട് Metabolic Syndrome എന്താണ്, എന്താണ് ഇതിൻ്റെ ക്രൈറ്റീരിയ, ആർക്കാണ് ഇത് വരാൻ സാധ്യത കൂടുതലുള്ളത്, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ, എങ്ങനെ നമുക്കിതിനെ പരിഹരിക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ക്ലാസ്സിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ നഴ്സിംഗ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് D H A, HAAD, M O H, PROMETRIC. PROMETRIC എന്ന് പറയുമ്പം Saudi Prometric, Kuwait Prometric, Qatar Prometric, പിന്നെ NCLEX R N, government exams, D M E, AIIMS പോലുള്ള എക്സാംസ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള നഴ്സിംഗ് എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഓക്കെ, റെക്കോർഡഡ് ക്ലാസ്സസും ഉണ്ട്, ലൈവ് ക്ലാസ്സസും ഉണ്ട്. റെക്കോർഡഡ് ക്ലാസ്സസ് നമ്മൾ Nursingflix Lectures ആപ്പിലൂടെയും വെബ്സൈറ്റിലൂടെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ ഡെമോ ക്ലാസ്സസും ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. കൂടുതൽ ക്ലാസ്സുകളെ കുറിച്ചുള്ള വിവരം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് Contact ചെയ്യാം. അപ്പോൾ നോക്കാം Metabolic Syndrome എന്താണെന്നുള്ളത്. ഞാൻ ആദ്യം ഒരു എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് തരാം, എന്താണ് അസുഖം, എന്താണ് പ്രശ്നം, ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. എന്നിട്ട് ഞാനിത് ബന്ധപ്പെടുത്തി ഒരു എൻക്ലെക്സ് Prometric model ഒരു ക്വസ്റ്റ്യൻ അവസാനം തരും. അപ്പോൾ അത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊന്ന് അതിൻ്റെ ആൻസർ ഒന്ന് കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടേക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ഡിസ്കസ് ചെയ്യാം. Metabolic Syndrome സിൻഡ്രോമാണ്. സിൻഡ്രോം എന്ന് പറഞ്ഞാൽ group of problems, group of symptoms ഒരുമിച്ച് വരുന്നതിനെ നമ്മളെപ്പോഴും സിൻഡ്രോം എന്ന് വിളിക്കുന്നത് അല്ലേ. ഇവിടെ അങ്ങനെ തന്നെയാണ്. Metabolic Syndrome എന്ന് പറയുമ്പം പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ ആ കുറേ അസുഖങ്ങൾ, കുറേ കണ്ടീഷൻസ് അല്ലെങ്കിൽ കുറേ സിംറ്റംസ് ഒരുമിച്ച് വരുന്നു. ഗ്രൂപ്പ് ഓഫ് ഹെൽത്ത് പ്രോബ്ലംസ്, അതായിരിക്കും കുറച്ചുകൂടി നല്ല ഒരു വാചകം അല്ലേ. ഗ്രൂപ്പ് ഓഫ് ഹെൽത്ത് പ്രോബ്ലംസ് ഒരാളിൽ വന്നിട്ട് ഇവർക്ക് ഈ പറഞ്ഞ പോലുള്ള റിസ്കുകൾ വർദ്ധിക്കുന്നു. ഹാർട്ടിന്റെ അസുഖങ്ങൾക്കുള്ള റിസ്ക്, സ്ട്രോക്കിനുള്ള റിസ്ക്, ഡയബറ്റീസിനുള്ള റിസ്ക് വർദ്ധിപ്പിക്കുന്നതിനാണ് നമ്മൾ എന്താ പറയുന്നത് Metabolic Syndrome എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഒന്ന് ചുരുക്കി ഒന്ന് പെട്ടെന്ന് പറയാനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ബി പി ഉണ്ടെങ്കിൽ, ഹൈപ്പർ ടെൻഷൻ ഉണ്ടെങ്കിൽ, പ്രീ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഡയബറ്റീസിലോട്ട് എത്തിയിട്ടില്ലെങ്കിലും ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഒക്കെ ഒരു നൂറിന് മുകളിലോട്ട് ചാടിയിട്ടുണ്ടെങ്കിൽ, ഓക്കെ, പിന്നെ ഡിസ്ലിപിഡീമിയ, കൊഴുപ്പിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഒബേസിറ്റി, പ്രത്യേകിച്ച് അബ്ഡോമിനൽ ഒബേസിറ്റി, കൊടവയറുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ പ്രശ്നങ്ങളിൽ ഒരു അഞ്ചെണ്ണം പറയുന്നുണ്ട്. അത് ഞാൻ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും ആ അഞ്ച് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഏതൊക്കെയാണെന്ന്. ഇത് ബന്ധപ്പെടുത്തി തന്നെയാണ്. അതിനകത്ത് അറ്റ്ലീസ്റ്റ് മൂന്നെണ്ണമെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ Metabolic Syndrome ആണെന്നാണ് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് ഒരു പ്രായം കഴിയുമ്പം, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് വളരെ പ്രാധാന്യമുള്ള കാര്യം. ഓക്കെ, ഇത് ഒട്ടുമിക്കവരിലും ഈ ഒരു പ്രശ്നമുണ്ട്. അവരെല്ലാം ഈ ഒരു റിസ്കിലോട്ടെത്തും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം ലൈഫ് ത്രെട്ടനിങ് പ്രശ്നങ്ങളാണ്. എന്ന് വെച്ചാൽ ഹാർട്ടിൻ്റെ പ്രശ്നമാണെങ്കിലും സ്ട്രോക്ക് ആണെങ്കിലും കിഡ്നിക്കുണ്ടാകുന്ന തകരാറുകളാണെങ്കിലും എല്ലാം പലപ്പോഴും മരണത്തിലോട്ടായിരിക്കും വളരെ പെട്ടെന്ന് എത്തിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇതെല്ലാം അപകടങ്ങളായി മാറുകയാണ്. ഓക്കെ, അപ്പൊ ഈ Metabolic Syndrome ഞാൻ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്, ഒരു ഗൈഡ് ലൈൻ പറയുന്നുണ്ട്. N C E P A T P three criteria എന്ന് പറയും. അവർ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അഞ്ച് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളായിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് ഒന്ന് അബ്ഡോമിനൽ ഒബേസിറ്റി ആണ്. Obesity, okay, abdominal obesity, central obesity, okay എന്നൊക്കെ നമ്മൾ വിളിക്കും. വയറിൽ കൊഴുപ്പടിയുക എന്ന് വെച്ചാൽ നമുക്കറിയാം അത് കുടവയറായിട്ടാണ് വരുന്നത്. അതിൽ തന്നെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ വേസ്റ്റ് സർക്കംഫറൻസ്, നമ്മൾ അരവണ്ണം എന്നൊക്കെ നമ്മൾ പറയത്തില്ല. അപ്പൊ ഈ വേസ്റ്റ് സർക്കംഫറൻസ് നോക്കുമ്പോൾ മെയിൽസിൽ നൂറ്റി രണ്ട് സെന്റിമീറ്റർ കൂടുതലുണ്ടെങ്കിൽ, വൺ not to സെന്റിമീറ്ററിൽ കൂടുതലാണെങ്കിൽ, സ്ത്രീകളിലത് ഫീമെയിൽസിൽ എയ്റ്റി എയ്റ്റ് സെന്റിമീറ്ററിൽ കൂടുതലാണെങ്കിൽ അവർ അതൊരു റിസ്ക് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യണം. മനസ്സിലാകുന്നുണ്ടോ? അബ്ഡോമിനൽ ഒബേസിറ്റി ആയിട്ട് നമ്മൾ അതിനെ കൺസിഡർ ചെയ്യണം. അതിൽ അത് ഈ പറഞ്ഞ മെറ്റബോളിക് സിൻഡ്രോമിന്റെ one of the risk factor ആണ്. മനസ്സിലായോ? അല്ലെങ്കിൽ ഒരു ഒരു എന്താ പ്രധാനപ്പെട്ട കണ്ടീഷനാണ്, അങ്ങനെ മനസ്സിലാക്കാം. സോ അബ്ഡോമിനൽ ഒബേസിറ്റി എന്നതിനെ നമുക്ക് മനസ്സിലാക്കാം. ഞാൻ നേരത്തെ ഡിസ്ലിപ്പിഡീമിയ എന്ന് ഒറ്റവാക്കി പറഞ്ഞു. അതിൽ തന്നെ രണ്ടെണ്ണം ഈ ക്രൈറ്റീരിയയിൽ വരുന്നുണ്ട്. അഞ്ച് ക്രൈറ്റീരിയ, അഞ്ചെണ്ണത്തിൽ ഒന്ന് അബ്ഡോമിനൽ ഒബേസിറ്റി, രണ്ടാമത്തത് ഈ പറഞ്ഞ പോലെ കൊഴുപ്പിന്റെ പ്രശ്നമാണ്. അതിൽ തന്നെ ഒന്ന് ട്രൈഗ്ലിസറൈഡ്സ് കൂടി നിൽക്കുകയാണെങ്കിൽ, one fifty M G per D എല്ലിൽ കൂടുതലാണെങ്കിൽ, നൂറ്റി അൻപതിന് മുകളിലാണെങ്കിൽ ഇവർ റിസ്കിലാണ്. അല്ലെങ്കിൽ ഓൾറെഡി ഈ പറഞ്ഞ പോലെ ഡിസ്ലിപ്പിഡീമിയക്ക് ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ടെങ്കിൽ ആന്റി ലിപ്പിഡ്സ് ഒക്കെ എടുക്കുമല്ലോ, സ്റ്റാറ്റിൻ ഡ്രഗ്സ്, അങ്ങനെ അവർ ട്രീറ്റ്മെന്റിലാണെങ്കിലും ഈ മെറ്റബോളിക് സിൻഡ്രോമിന്റെ ക്രൈറ്റീരിയയിലോട്ട് ചേർക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ട്രൈഗ്ലിസറൈഡ്സ് കൂടി നിൽക്കുകയാണെങ്കിൽ. മൂന്നാമത്തെ പ്രശ്നം കൊഴുപ്പുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്, ഡിസ്ലിപ്പിഡീമിയയിൽ വരുന്നതാണ് എച്ച് ഡി എൽ കൊളസ്ട്രോൾ കുറയുന്നത്, ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. നിങ്ങൾക്ക് അറിയാമായിരിക്കും എച്ച് ഡി എൽ എന്ന് പറഞ്ഞാൽ ഗുഡ് കൊളസ്ട്രോൾ എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ? നമ്മുടെ ഹാർട്ടിനെ സംരക്ഷിക്കുന്ന കൊളസ്ട്രോൾ ആണ് ശരിക്കും പറഞ്ഞാൽ.
അതിൻ്റെ ഒരു റേഞ്ച് പറയുകയാണെങ്കിൽ, റേഞ്ച് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു അതിൻ്റെ ഒരു ലിമിറ്റ് പറയുകയാണെങ്കിൽ forty M G per D L മെയിൽസിൽ കുറഞ്ഞാൽ, കുറഞ്ഞാലാണ്, കൂടിയാലല്ല കുറഞ്ഞാൽ, കാരണം ഇത് നല്ല കൊളസ്ട്രോൾ ആണ്, കുറഞ്ഞാൽ. ഫീമെയിൽസിൽ fifty M G per D എല്ലിൽ കുറഞ്ഞാൽ ഇവർ ഈ പറഞ്ഞ പോലെ മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ ഈ ക്രൈറ്റീരിയയിലോട്ട് ചേർക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞ പോലെ എച്ച് ഡി എല്ലിൻ്റെ ഗുണം എന്താ പറഞ്ഞാൽ L D L bad cholesterol ആണ്, കുഴപ്പമാണ്. അത് ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ബ്ലഡ് വെസൽസിനുള്ളിലോട്ട് ഇൻഡിമയിലോട്ടൊക്കെ കൊഴുപ്പിനെ കൊണ്ട് എത്തിക്കുന്നതാണ് എൽ ഡി എൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എൽ ഡി എൽ ഒരു കുഴപ്പം പിടിച്ച കൊളസ്ട്രോൾ ആയിട്ട് നമ്മൾ പറയുന്നത്. നേരെ മറിച്ച് എച്ച് ഡി എൽ തിരിച്ചാണ്, ക്ലിയറൻസ് ആണ് ചെയ്യുന്നത്. പെരിഫറിയിൽ നിന്ന്, പ്രത്യേകിച്ച് ബ്ലഡ് വെസൽസിനുള്ളിൽ നിന്നൊക്കെ കൊഴുപ്പിനെ ലിവറിലോട്ട് മാറ്റിക്കൊണ്ട് ഈ പറഞ്ഞ എന്താ പറയുന്ന അതിരോമ ഉണ്ടാകാതിരിക്കാനും, അതിരോമ എന്ന് പറഞ്ഞാൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നതാണ് ബ്ലഡ് വെസൽസിനുള്ളിൽ. അങ്ങനെയാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ എം ഐ പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ സ്ട്രോക്കിനൊക്കെ റിസ്ക് ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ആര് സഹായിക്കും? എച്ച് ഡി എൽ സഹായിക്കും. അപ്പൊ എച്ച് ഡി എൽ ഉള്ളത് എപ്പോഴും ഈ ഫോർട്ടിക്ക് മുകളിലോട്ട് നിർത്തുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്, അങ്ങനെ മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ മൂന്നാമത്തെ ക്രൈറ്റീരിയ ഞാൻ പറഞ്ഞു, വീണ്ടും ഒന്നുകൂടെ പറയുന്നു, അബ്ഡോമിനൽ ഒബേസിറ്റി, രണ്ട് ട്രൈഗ്ലിസറൈഡ്സ് കൂടുന്നത്, ഓക്കെ, എലിവേറ്റഡ് ട്രൈഗ്ലിസറൈഡ്സ് ലെവൽ, മൂന്നാമത്തത് എച്ച് ഡി എല്ലിന്റെ ലെവൽ കുറയുന്നത്. ഓക്കെ, മൂന്നെണ്ണമായി. ഇനി രണ്ടെണ്ണം കൂടെ വരാനുണ്ട്. നാലാമത്തെ മറ്റൊന്നുമല്ല, ബി പി ആണ്, ഹൈപ്പർ ടെൻഷൻ. ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ക്രൈറ്റീരിയ പറയുന്നത് one thirty eighty five. Okay, നൂറ്റി മുപ്പത് സിസ്റ്റോളിക്ക്, എയ്റ്റി ഫൈവ് ഡയസ്റ്റോളിക്ക്. ഇതിന് മുകളിലോട്ട് അവർക്ക് ബി പി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓൾറെഡി ബി പിക്ക് ട്രീറ്റ്മെന്റ് എടുക്കുന്നവരാണെങ്കിൽ, ആന്റി ഹൈപ്പർടെൻസീവ്സ് എടുക്കുന്നവരാണെങ്കിലും മെറ്റബോളിക് സിൻഡ്രോമിന്റെ നാലാമത്തെ ക്രൈറ്റീരിയയിലോട്ട്, നാലാമത്തെ റിസ്ക് ഫാക്ടറായിട്ട് നമുക്കിവരെ ഉൾപ്പെടുത്താൻ സാധിക്കും. അപ്പം ബി പി അങ്ങനെ മനസ്സിലാക്കാം. നാൽ അഞ്ചാമത്തത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയും. അത് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഷുഗർ ലെവൽ കൂടുന്നത് തന്നെ, പ്രത്യേകിച്ച് F B S, fasting blood sugar level. അത് എന്താ പറയുക, നൂറ് വരെയൊക്കെ ഓക്കെ, നൂറിന് മുകളിലോട്ട് പോകുമ്പോൾ നൂറിനും നൂറ്റി ഇരുപത്തഞ്ചിനിടയ്ക്ക് നമ്മൾ പ്രീ ഡയബറ്റിക് എന്നാണ് പറയുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് മുകളിലോട്ട് അവർ കയറുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം പ്രത്യേകിച്ച് രണ്ട് ഒക്കേഷൻ, രണ്ട് ടെസ്റ്റ്, രണ്ട് ടെസ്റ്റുകളിൽ നടത്തിയ രണ്ട് ടെസ്റ്റുകളിലും നൂറ്റി ഇരുപത്തഞ്ച് മുകളിലോട്ട് എഫ് ബി എസ് വരുന്നുണ്ടെങ്കിൽ അത് ഡയബറ്റിക് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ? അങ്ങനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും മനസ്സിലാക്കുക, നൂറിന് മുകളിലോട്ട് എഫ് ബി എസ് പോകുന്നുണ്ടെങ്കിലും മെറ്റബോളിക് സിൻഡ്രോമിന്റെ അഞ്ചാമത്തെ ക്രൈറ്റീരിയയിലോട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. ഇപ്പൊ ഞാൻ എന്തോ പറഞ്ഞുകൊണ്ട് വന്നത്, ഈ അഞ്ച് ക്രൈറ്റീരിയ, ബ്ലഡ് ഷുഗർ ലെവൽ കൂടുന്നത്, ബി പി കൂടുന്നത്, പിന്നെ അതുപോലെ തന്നെ വേറെന്താ പറഞ്ഞേ, മറ്റേ ട്രൈഗ്ലിസറൈഡ്സ് കൂടുന്നത്, എച്ച് ഡി എൽ കുറയുന്നത്, പിന്നെ അബ്ഡോമിനൽ ഒബേസിറ്റി. ഈ അഞ്ച് പ്രശ്നങ്ങളിൽ അറ്റ്ലീസ്റ്റ് മൂന്നെണ്ണമെങ്കിലും നമുക്കുണ്ടെങ്കിൽ അവർക്ക് Metabolic Syndrome ഉണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ളവരിൽ കണക്കുകൾ പറയുന്നത് സാധാരണ ആൾക്കാരെ വെച്ചിട്ട് അല്ലെങ്കിൽ Metabolic Syndrome ഇല്ലാത്തവരെ വെച്ച് നോക്കുമ്പോൾ രണ്ട് മടങ്ങോളം ഹാർട്ട് ഡിസീസസിന്റെ റിസ്ക് കൂടുതലാണെന്നാണ് പറയുന്നത്. ഇവർക്ക് ഡയബറ്റീസ് ആവാനുള്ള സാധ്യത അഞ്ച് മടങ്ങോളം പറയുന്നുണ്ട്, ഫൈവ് ടൈംസ് റിസ്ക് കൂടുതലാണെന്നാണ് പറയുന്നത്. മനസ്സിലായ ഒരു വ്യത്യാസം?
ഇനി നമുക്ക് ഈ Metabolic Syndrome ആരിൽ വരാം, അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട റിസ്ക് ഫാക്ടേഴ്സും കോസസും എന്തൊക്കെയാണെന്ന് നോക്കാം. അത് ഈ കാര്യങ്ങളൊക്കെ തന്നെ തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ട് വരേണ്ടി വരും. ആരിൽ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ കുറേയൊക്കെ കണക്ട് ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ച് എന്താ പറയുന്നത്, ഒബേസിറ്റി ഉള്ളവരിൽ ഇത് വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ബെല്ലി ഫാറ്റ് കൂടുതലുള്ളവരിൽ. രണ്ടാമത്തെ ഒരു കാരണം പറയുന്നത് ഫിസിക്കൽ ഇനാക്ടിവിറ്റിയാണ്, അല്ലെങ്കിൽ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ. ഇരുന്ന് വർക്ക് ചെയ്യുന്നവരിലൊക്കെ തടി കൂടാനുള്ള സാധ്യത കൂടും, അങ്ങനെ ചിന്തിക്കാം അല്ലേ? അപ്പോൾ അത് എക്സർസൈസ് ചെയ്യാതിരിക്കുന്നതൊക്കെ ഇതിൻ്റെ ഒരു റിസ്കിലോട്ട് പെടുത്താം. ഓക്കെ, Metabolic Syndrome രണ്ടാമത്തത്. മൂന്നാമത്തത് അൺഹെൽത്തി ആയിട്ടുള്ള ഡയറ്റാണ്. അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് അല്ലെങ്കിൽ എന്താ പറയുന്നത് ആഹാരശീലങ്ങളാണ്. പ്രത്യേകിച്ച് കണ്ടമാനം ഷുഗർ ഉള്ളതും കൊഴുപ്പുള്ളതും അല്ലേ, ഫാറ്റ് അടങ്ങിയായിട്ടുള്ള ഫുഡ് സ്ഥിരമായിട്ട് കഴിക്കുന്നതൊക്കെ ഇതിൻ്റെ റിസ്ക് വർദ്ധിപ്പിക്കും. പിന്നെ നമുക്കെല്ലാം അറിയാവുന്ന പോലെ സ്മോക്കിംഗ്, ആൽക്കഹോൾ പോലുള്ള കാരണങ്ങൾ. ഫാമിലി ഹിസ്റ്ററി ഒരു കാരണമായേക്കാം. ഓൾറെഡി ഈ പറഞ്ഞ പോലെ എന്താ പറയുന്നത് ഹാർട്ടിൻ്റെയും അല്ലെങ്കിൽ ഡയബറ്റീസിൻ്റെയൊക്കെ ഹിസ്റ്ററി ഉള്ളവർ ജനറ്റിക്കൽ റീസൺ ആയിട്ട് നമുക്കതിനെ അങ്ങനെ കൺസിഡർ ചെയ്യാം. ഓക്കെ, ഹോർമോണൽ ഇംബാലൻസസും പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. പി സി ഒ ഡി ഒക്കെ ഉള്ളവരിൽ Metabolic Syndrome ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ടാണ് പറയുന്നത്. ഇതെല്ലാം ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് ആയിട്ടൊന്ന് കൺസിഡർ ചെയ്താൽ മതി. അപ്പം നമുക്കിത് എങ്ങനെ മാനേജ് ചെയ്യാമെന്നുള്ളതാണ് അടുത്തതിലോട്ട് പോകുന്നത്. അപ്പം അതിലോട്ട് പോകുന്നതിന് മുമ്പ് ജനറലി മനസ്സിലാക്കേണ്ട കാര്യം, ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുമെന്ന് നമ്മൾ ഞാനിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പറഞ്ഞു അല്ലേ. ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ, സ്ട്രോക്ക്, കിഡ്നിക്ക് തകരാറ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഈ Metabolic Syndrome ഉള്ളവരിൽ. അപ്പോൾ അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ റീസൺ ഇൻസുലിൻ റെസിസ്റ്റൻസ് തന്നെയാണ്. പ്രത്യേകിച്ച് ഒബേസിറ്റി ഉള്ളവരിലുണ്ടാകുന്ന insulin resistance blood sugar level കൂട്ടും. ഓക്കെ, അതൊരു റീസൺ ആയിട്ട് എടുക്കാം. രണ്ടാമത്തത് അഡിപ്പോസ് ടിഷ്യൂ, ഇങ്ങനെ കൊഴുപ്പ് അടിഞ്ഞു കൂടുമ്പോഴത്തേക്ക് ഇൻഫ്ലമേറ്ററി പ്രോസസ്സിനെ അത് ട്രിഗർ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകും ബോഡിയിൽ. മനസ്സിലാവുന്നുണ്ടോ? വളരെ ഹയർ ഡിഗ്രിയിലുള്ള അല്ലെങ്കിൽ പോലും മൈൽഡ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലമേറ്ററി പ്രോസസ്സ് ക്രോണിക് ആയിട്ട് നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഈ അഡിപ്പോസ് ടിഷ്യൂ കൂടുതൽ അടിഞ്ഞു കൂടുന്നത് കൊണ്ട് സൈറ്റോകൈൻ ഇടപെട്ടിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ഇൻഫ്ലമേറ്ററി പ്രോസസ്സാണ് നടക്കുന്നത്. മൂന്നാമത്തെ ഒരു റീസൺ പറയുന്നത് ഹൈപ്പർ ടെൻഷൻ തന്നെയാണ്. ബി പി കൂടി നിന്നാൽ നമുക്കറിയാം ഉണ്ടാക്കുന്ന ഡാമേജ് എന്താണെന്ന് വെച്ചാൽ എൻഡോത്തീലിയൽ ടിഷ്യൂ, ബ്ലഡ് വെസലിന് ഉള്ളിലുള്ള ലൈനിങ് പൊട്ടിയിട്ട് അവിടെ ത്രോംബസ് ഒക്കെ അടിഞ്ഞു കൂടാനും അവർക്ക് ഹാർട്ട് അറ്റാക്ക് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഈ പറഞ്ഞ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിക്കോട്ടെ, അഡിപ്പോസ് ടിഷ്യൂ കാരണമുണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി പ്രോസസ്സ് ആയിക്കോട്ടെ, ബി പി കൊണ്ടുണ്ടാകുന്ന ഡാമേജ് ഉണ്ടായിക്കോട്ടെ, ഇതെല്ലാം ബ്ലഡ് വെസൽസിന്റെ ഡാമേജുകൾക്ക് കാരണമാകും. അത് തലച്ചോറിലോട്ട് സപ്ലൈ ചെയ്യുന്ന ബ്ലഡ് വെസൽസിന് ഡാമേജ് ഉണ്ടാക്കി ബ്ലഡ് സപ്ലൈ തടസ്സപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം അത് സ്ട്രോക്കിലോട്ടെത്തും. അത് നേരെ മറിച്ച് കൊറോണറി ആർട്ടറി, ഹാർട്ടിലോട്ട് സപ്ലൈ ചെയ്യുന്ന ആർട്ടറിയിലാണെങ്കിൽ അത് മയോകാർഡിയൽ ഇൻഫാക്ഷനിലോട്ടെത്തും. സോ അങ്ങനെ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലോട്ട് വഴിതെളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ മാനേജ്മെന്റിലോട്ട് ചിന്തിക്കുമ്പോഴും ഈ പറഞ്ഞ കാര്യങ്ങൾ കണക്ട് ചെയ്താൽ മതി. തടി വെക്കുക, ഒബേസിറ്റി ഉണ്ടാകുക എന്നുള്ള ഒരു വലിയ പ്രശ്നമാണ്. അപ്പം എന്ത് ചെയ്യണം? വെയിറ്റ് ലോസ് ആണ് ഒരു പ്രധാനപ്പെട്ട പ്രൈമറി ട്രീറ്റ്മെന്റ് ഗോൾ എന്ന് പറയുന്നത്. തടി കുറയ്ക്കുക.
വണ്ണം കുറയ്ക്കുക. ഓക്കെ, രണ്ട്, അതിനു വേണ്ടിയിട്ട് എക്സസൈസ് ചെയ്യണം. ഓക്കെ, അറ്റ്ലീസ്റ്റ് ഒരു മുപ്പത് മിനിറ്റ് അരമണിക്കൂറെങ്കിലും വെച്ചിട്ട് അഞ്ച് ദിവസം, ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും വൺ ഫിഫ്റ്റി മിനിറ്റ്സ് ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഓക്കെ, മിനിമം അഞ്ച് ദിവസമെങ്കിലും എക്സസൈസ് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ നമുക്കെല്ലാം അറിയാം, അൺഹെൽത്തി ആണെന്ന് വിചാരിച്ചാലും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള ആഹാരങ്ങളും മാക്സിമം ഒഴിവാക്കുക. ഓക്കെ, പ്രത്യേകിച്ച് ഷുഗർ കൂടുതലുള്ള അല്ലെങ്കിൽ കൊഴുപ്പ് കൂടുതലുള്ള ആഹാരങ്ങൾ ഒഴിവാക്കി നിർത്തുക. പിന്നെ നമ്മൾ നേരത്തെ ആ ക്രൈറ്റീരിയ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കൊളസ്ട്രോൾ കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റിലാണെങ്കിൽ അല്ലേ, ബി പി കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റിലാണെങ്കിൽ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഓൾറെഡി അസുഖം ഡയബറ്റീസ് ആണെങ്കിൽ പോലും ഡയഗ്നോസ് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ അവരെന്ത് ചെയ്യണം? പ്രോപ്പർ ട്രീറ്റ്മെന്റ് കൃത്യമായി കംപ്ലൈ ചെയ്ത് പോവുക, അല്ലെ മുന്നോട്ട് ഫോളോ ചെയ്ത് കൊണ്ടുപോവുക. അത് ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ഓക്കെ, പ്രത്യേകിച്ച് ആന്റി ലിപ്പിഡ്സ്, ആന്റി ഹൈപ്പർടെൻസീവ്സ്, പിന്നെന്താണ് ആന്റി ഡയബറ്റിക് ഡ്രഗ്സ്. ഓക്കെ, അസുഖമുള്ളവർ കൃത്യമായി കഴിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് മരണം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിവെന്റീവ് സ്ട്രാറ്റജി ആയിട്ട് നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞ കുഴപ്പങ്ങളിലോട്ട് വളരെ പെട്ടെന്ന് നമ്മളെ എത്തിക്കും. മാനേജ്മെന്റിൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഞാൻ പറഞ്ഞു. അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കണം, എക്സസൈസ് ചെയ്യണം, വെയിറ്റ് ലോസ് വെയിറ്റ് ലോസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറന്നുപോയി, സ്മോക്കിംഗ്, ആൽക്കഹോൾ പോലുള്ള ഒരു വലിയ പ്രശ്നമാണ് അല്ലേ? അപ്പം അത് ഒഴിവാക്കണം, അതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് മനസ്സിലാക്കുക. ഇത്രയൊക്കെ മതി. അത്യാവശ്യം പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഞാനത് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ആ Metabolic Syndrome എന്ന് പറയുമ്പോൾ അഞ്ച് ക്രൈറ്റീരിയ പ്രധാനമായിട്ട് ഓർക്കുക. അപ്പം അതിനകത്തിൽ അറ്റ്ലീസ്റ്റ് മൂന്നെണ്ണമെങ്കിലും മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അസുഖം ഉണ്ടെന്നും അവർക്ക് ഇതുപോലുള്ള ലൈഫ് ത്രെട്ടനിങ് കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യതയുണ്ടെന്നും മനസ്സിലാക്കി വെച്ചാൽ മതി. അതാണ് ആ ഒരു ടോപ്പിക്കിൽ പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ആയിട്ട് തരാം. ഞാൻ അതിൻ്റെ ആൻസർ പറയാൻ പോകുന്നില്ല. ആൻസർ നിങ്ങൾ കണ്ടെത്തി ഈ പറഞ്ഞതിൽ നിന്നൊക്കെ ഉള്ള ഒരു എന്താ പറയുന്നത് നോളജ് വെച്ചിട്ട് കുറച്ച് ക്രിട്ടിക്കൽ തിങ്കിങ് കൂടെ വെച്ചിട്ട് ആലോചിച്ചിട്ട് ആൻസർ കണ്ടെത്താൻ പറ്റുമോ എന്ന് നോക്കുക. കിട്ടിയാൽ അതൊന്ന് കമന്റിലോട്ട് ഇട്ടേക്കുക. A nurse is evaluating the effectiveness of lifestyle changes in a client with metabolic syndrome. Which outcome would indicate the greatest improvement? Greatest improvement. H D L increases from forty to forty-three milligrams per D L. Triglycerides decreased from one eighty to one seventy milligrams per D L. Fasting blood, uh, glucose dropped from one twenty to ninety-two milligrams per D L. Waist circumference decreased by one centimeter. ഇതിനകത്തിൽ ഏതാണ് ഓപ്ഷൻ എന്നുള്ളത് ഒന്നിട്ടേക്കുക. ഓക്കെ, അപ്പോൾ അതവിടെ കഴിഞ്ഞു. ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു ബാക്കിയായിട്ട് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. D H A Prometric, N H R A, Pearson VUE, HAAD ഇങ്ങനെയുള്ള എക്സാംസുകാർക്ക് അറുപത് മണിക്കൂറിൻ്റെയും ഫൈവ് ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സസ് ഉണ്ട്. അതിനകത്ത് തിയറി ക്ലാസ്സും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം പതിനായിരത്തിനടുപ്പിച്ച് ക്രാഷ് ക്വസ്റ്റ്യൻസും കിട്ടും, നേരത്തെ ചോദിച്ചിട്ടുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും. ഓക്കെ, ഇതെല്ലാം ചേർന്ന് പാക്കേജ് ആയിട്ടാണ് വരുന്നത്. ആ, പിന്നെ എൻക്ലെക്സ് ആർ എൻ എന്നെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ക്ലാസ്സുകൾ, തിയറി, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, ആർച്ചറും യു വേൾഡും ബേസ് ചെയ്തുകൊണ്ട്, പിന്നെ പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ചേർന്ന് പാക്കേജ് ആയിട്ട് വരുന്നു. പിന്നെ ഗവൺമെൻറ് എക്സാംസുകാർക്ക് റെഗുലർ ക്ലാസ്സസ് അവൈലബിൾ ആണ്. റെക്കോർഡഡ് ക്ലാസ്സസിന് പുറമെ ലൈവ് ക്ലാസ്സുകളും ഇപ്പം ആരംഭിച്ചിട്ടുണ്ട്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്ട് ചെയ്യുക.